ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ജീവിതമാർഗം നഷ്ടമായവർ നിരവധിയാണ്. അങ്ങനെ ചിലർ ഇന്ന് റിപ്പോർട്ടർ ടിവിയെ സമീപിച്ചു. ജീവിതമാർഗമായ ഓട്ടോ നഷ്ടപ്പെട്ട മുഹമ്മദ് അലിയും ഷബീറും സങ്കടം വിവരിച്ചു. മുഹമ്മദ് അലിയുടെയും ഷബീറിന്റെയും തുടർ ജീവിതത്തിൽ വരുമാനം നിലയ്ക്കില്ല. റിപ്പോർട്ടർ TV വാർത്തയ്ക്ക് പിന്നാലെ AGC group MD Ali auto നൽകാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. VS രഞ്ജിത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, ഈ മുഹമ്മദ് അലിയും ഷബീറുമൊക്കെ രഞ്ജിത്തിനോട് വിഷമം പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറഞ്ഞു വിഷമിക്കേണ്ടതില്ല, നിങ്ങളെ സഹായിക്കാൻ ഉള്ള വഴി നമുക്കുണ്ടാവുമെന്നുള്ളത്. ഇപ്പോൾ അതേ ഒരു ഗ്രൂപ്പ് തന്നെ എത്തിയിരിക്കുകയാണ്. അവർക്കൊരു ജീവിത മാർഗം ഇല്ലാതാവില്ല അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ വാർത്ത കണ്ട ഉടൻ തന്നെ AGC ഗ്രൂപ്പിന്റെ MD Ali നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അവർ നമ്മളെ ഓണയർ തന്നെ ആ കാര്യം ഡിക്ലെയർ ചെയ്തു. അവിടേക്ക് വരികയാണ്, ഇവരെ കാണാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഷബീറിനെ അലി നേരിട്ട് സന്ദർശിച്ചു, ഷബീറിനെ കണ്ടിട്ടുണ്ട്. അലിയും അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ടീമും ഉണ്ട്. നേരിട്ട് കണ്ടല്ലോ അല്ലേ കാര്യങ്ങൾ?
തീർച്ചയായും, തീർച്ചയായും കണ്ട് ബോധ്യപ്പെട്ടു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വീടും കാര്യമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരി, ഇനി പിന്നെ വേണ്ടിയതിനിപ്പോൾ അതിന്റെ കൂടെ വേണ്ടിയത് അവർക്ക് അതിജീവനം എന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്കാണ് എന്തെങ്കിലും ചെയ്യേണ്ടത്. കണ്ടിട്ട് ബോധ്യപ്പെട്ടു കാര്യങ്ങളൊക്കെ. ഇനിയും ഇതൊന്നും ഒരുപാട് ആളുകളിന്റെ ഇതുപോലെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കുറേ കാര്യങ്ങളൊക്കെ. മാക്സിമം ചെയ്യുന്ന കമ്പനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഇവർക്കിപ്പോൾ ഷബീറിനും അതുപോലെ ഈ ജിനീഷിനൊക്കെ ഒരു autoriksha എന്നുള്ളതാണ്, അവർക്ക് അവിടെ autoriksha ഓടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എപ്പോഴേക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
അല്ല, ആസ് സൂൺ ആസ് പോസിബിൾ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതിന്റെ കാര്യങ്ങൾ, എന്റെ ഡോക്യുമെന്റ്സ് വർക്ക് കറക്റ്റ് ആണെങ്കിൽ അത് എപ്പോഴും അവർ പെട്ടെന്ന് കൊടുക്കുക. ഏറ്റവും എത്രയും പെട്ടെന്ന് ഇവരെ കാര്യങ്ങളിലേക്ക് നീക്കുക എന്നുള്ളതാണല്ലോ ഇനിയുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവരും ഒരു ഒന്നും മൈൻഡും എല്ലാവർക്കും ഒന്ന് സെറ്റാവണല്ലോ. അപ്പോൾ ഇനിയൊക്കെ ഒരു ജോലിയിലേക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോഴാണ് ഇനി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാകും എല്ലാവരും. അതല്ലാതെ വീട്ടിലും റൂമിലൊക്കെ ആയിട്ടിരുന്ന് അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെ.
ഷബീർ ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ രാവിലെ പറഞ്ഞു, ഇപ്പോൾ അലിക്ക വന്നിരിക്കുന്നു, എന്ത് തോന്നുന്നു?
എനിക്കെന്താ വളരെ പറയാൻ വാക്കുകളില്ല, ഒന്നും പറയാനില്ല, വാക്കുകളില്ല.
ജിനീഷും സ്വാഭാവികമായിട്ടും ഉപജീവനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് രാവിലെ നമ്മൾ സംസാരിച്ചതാണ്. അലിക്ക നേരിട്ട് വന്ന് കണ്ടിരിക്കുന്നു, എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം. കാരണം നമ്മളത്രയും എന്താ പറയുക, എല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഹോം സ്റ്റേ എന്നുള്ള സംഭവം നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ എല്ലാം ഒന്നുമില്ലാതെ മൊത്തമായിട്ട് നമ്മളെ നാടും നാട്ടുകാരും എല്ലാവരും പോയി. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സഹായിക്കാൻ വേണ്ടി വരുന്ന.
തീർച്ചയായിട്ടും അലിക്കയും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് മാത്രമല്ല, ആരെങ്കിലും ഇത്തരത്തിലുണ്ടെങ്കിൽ കൂടുതൽ ആളുകളെ സഹായിക്കാൻ തയ്യാറാണ് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഉപജീവനത്തിന് വേണ്ടി എന്തെങ്കിലും തരത്തിൽ സഹായം ആവശ്യപ്പെടുന്ന ആളുകൾക്ക് കൂടെ ഉണ്ടാകും എന്നൊരു ഉറപ്പാണ് റിപ്പോർട്ടർ ടിവിയിലൂടെ അലി AGC ഗ്രൂപ്പിന്റെ MD നൽകുന്നത്. റോഷ്നി.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങളും നൽകിയത്. രണ്ടുപേർക്ക് അങ്ങനെ ജീവിക്കാനുള്ള മാർഗം ഉണ്ടായി.